കലോത്സവ വേദികളിൽ സ്ഥാനങ്ങൾ ലക്ഷ്യമിടരുതെന്നും കലയും സംസ്കാരവുമാണ് യഥാർത്ഥ ലഹരിയായി ജീവിതത്തിൽ പകർത്തേണ്ടതെന്നും കവിയും മലയാളം മിഷൻ ഡയറക്ടറുമായ മുരുകൻ കാട്ടാക്കട. Perinthalmanna Pathaikkara AUP school കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുരുകൻ കാട്ടാക്കട.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരോ, വാവാവം പാടിയുറക്കാനില്ലില്ലമ്മയൻ പൊന്നേ, ചാരത്തെ നോവുതാരാട്ടിൽ നീയുറങ്ങാരോ. മാനത്തോറാകി പാറി കണ്ണെറിയും ചെമ്പരുന്തേ, വീഴല്ലേ നിന്റെ നിഴലെന്റെ കുഞ്ഞു കുഞ്ഞാറ്റകളൊറ്റക്കാണേ. തിന്മകൾ പുനിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി.
പാതായ്ക്കര AUP സ്കൂളിലെ ഈ വർഷത്തെ കലോത്സവം കലാരവം എന്ന പേരിൽ 2 ദിവസങ്ങളിലായി അരങ്ങേറി. പ്രശസ്ത കവിയും മലയാളം മിഷൻ ഡയറക്ടറുമായ മുരുകൻ കാട്ടാക്കട കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ അഭിമാനമായിട്ടുള്ള ഈ പൊതുവിദ്യാലയത്തിൻ്റെ കലോത്സവം ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഞാൻ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വരെ ശ്രീ രമേശൻ നിരന്തരമായി ഇവിടുത്തെ സാംസ്കാരിക പരിപാടികളിൽ എന്നെ വിളിക്കുകയും ഞാൻ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചു കാലത്തിന് ശേഷമാണ് perinthalmanna യിൽ ഒരു പരിപാടിയിൽ സംബന്ധിക്കുന്നത്. തീർച്ചയായും മക്കൾക്ക് എല്ലാ തരത്തിലുള്ള നന്മകളും സ്നേഹവും അടയാളപ്പെടുത്തിക്കൊണ്ട് ഈ വർഷത്തെ പതായിക്കര UP സ്കൂളിൻ്റെ കലോത്സവം കലാരവം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അഭിമാനത്തോടെ അറിയിക്കും.
കലോത്സവ മത്സരവേദികളിൽ സ്ഥാനങ്ങൾ ലക്ഷ്യമിട്ടാകരുതെന്ന് മുരുകൻ കാട്ടാക്കട പറഞ്ഞു. രാസലഹരിയല്ല, കലയാണ് യഥാർത്ഥ ലഹരിയെന്നും മുരുകൻ കാട്ടാക്കട അഭിപ്രായപ്പെട്ടു. സ്കൂൾ പ്രധാനാധ്യാപിക ശ്രീജ PM ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ KT Kunhimoithu മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ സുനിൽ ചമ്പത്ത് സ്കൂളിന്റെ വിഷൻ അവതരിപ്പിച്ചു. പാഠ്യപ്രവർത്തനങ്ങൾക്കൊപ്പം വിദ്യാർത്ഥികളുടെ കലാപാടവം വളർത്തുന്നതിനും സാംസ്കാരിക മൂല്യങ്ങൾ പരിപോഷിപ്പിക്കുന്നതിനുമാണ് സ്കൂൾ തല കലോത്സവം സംഘടിപ്പിച്ചതെന്ന് സുനിൽ ചമ്പത്ത് പറഞ്ഞു. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശൻ, നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ, വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ നെച്ചിയിൽ മൻസൂർ, വി ബാബുരാജ്, പച്ചീരി സുബൈർ, നിഷ സുബൈർ, സുരേഷ് തെക്കേട്ടിൽ, സെറീന, മനോജ് CP, മോഹിനി, അബ്ദുൽ ഫാറൂഖ് തുടങ്ങിയവർ പ്രസംഗിച്ചു. മുരുകൻ കാട്ടാക്കടയുടെ കവിതകളുടെ നൃത്താവിഷ്കാരവും വേദിയിൽ അരങ്ങേറി. സ്കൂൾ കലോത്സവത്തിൽ 2 ദിവസങ്ങളിലായി വിവിധ കലാമത്സരങ്ങൾ നടന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കുചേർന്ന കലാരവം നാടിന്റെ ഉത്സവമായി. News bureau, Perinthalmanna.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.